നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ റിഫോം UK വൻ മുന്നേറ്റം രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം നടന്ന 7 കൗൺസിൽ ഉപതിരഞ്ഞെടുപ്പുകളിൽ 6 സീറ്റുകളും തൂത്തുവാരിയാണ് നൈജൽ ഫരേജിന്റെ പാർട്ടി കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. പ്രധാനമായും കൺസർവേറ്റീവുകൾക്ക് സ്വാധീനമുള്ള മേഖലകളിലെ റിഫോം UK പാർട്ടിയുടെ ഈ അപ്രതീക്ഷിത വിജയം UK രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്ന സൂചനയാണ് നൽകുന്നത്. വിജയിച്ച കൗൺസിലുകൾ Brentwood Council, Isle of Wight Council, Wigan Council എന്നിവിടങ്ങളിലെ ഓരോ വാർഡുകളിലും മെയ്ഡ്സ്റ്റോൺ ബറോ കൗൺസിലിന്റെ 3 സീറ്റുകളിലുമാണ് റിഫോം UK സ്ഥാനാർത്ഥികൾ വിജയം ഉറപ്പിച്ചിരിക്കുന്നത്. ആദ്യമായി മത്സരിച്ച വാർഡുകളിൽ പോലും വിജയിച്ചതിലൂടെ തങ്ങളുടെ വളർച്ചയാണ് വ്യക്തമാകുന്നതെന്ന് പാർട്ടി നേതാവ് നൈജൽ ഫരേജ് പ്രതികരിച്ചു. മുഖ്യധാരാ പാർട്ടികൾക്കെതിരെ ശക്തമായ ജനവികാരമുയർന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഏഴാമത്തെ സീറ്റിൽ ലേബർ പാർട്ടിയോടാണ് റിഫോം UK പരാജയപ്പെട്ടതെങ്കിലും ആ തോൽവി കേവലം 63 വോട്ടുകൾക്ക് മാത്രമായിരുന്നു. അത്ഭുതകരമായ ഈ പ്രകടനത്തെ അമ്പരപ്പിക്കുന്നത് എന്നാണ് പാർട്ടിയുടെ നയരൂപീകരണ മേധാവി സിയ യൂസഫ് വിശേഷിപ്പിച്ചത്. വരാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ റിഫോം UK നിർണായക ശക്തിയായി മാറിയേക്കാം എന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ. കൺസർവേറ്റീവുകൾക്ക് ലഭിച്ച താക്കീതായാണ് ഈ ഫലങ്ങൾ കാണുന്നത്. ബ്രിട്ടനിൽ ഡിജിറ്റൽ ID കാർഡുകൾ അഥവാ ബ്രിട്ട് കാർഡുകൾക്ക് നടപ്പിലാക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെയുള്ള 2.7 മില്യണിലധികം ഒപ്പുകളുള്ള പൊതു ഹർജി സർക്കാർ തള്ളി. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ അവതരിപ്പിച്ച പദ്ധതി അനധികൃതമായി രാജ്യത്ത് ജോലി ചെയ്യുന്നവരെ തടയുന്നതിനും അതിർത്തികൾ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനും സഹായിക്കുമെന്നാണ് ലേബർ സർക്കാരിന്റെ വാദം. എന്നാൽ ഇത് ബഹുജന നിരീക്ഷണത്തിനും ഡിജിറ്റൽ നിയന്ത്രണത്തിനും വഴിയൊരുക്കുമെന്നും ഭയപ്പെടുത്തുന്ന പേടി സ്വപ്നമാകുമെന്നും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവരാണ് ശക്തമായ വിമർശനമുയർത്തിയത്. ഹർജിയിൽ 1 ലക്ഷം ഒപ്പുകൾ കടന്നതിനെ തുടർന്ന് വിഷയം പാർലമെന്റ് ചർച്ചയ്ക്ക് എടുക്കേണ്ടതായിരുന്നു. എന്നാൽ 2.7 മില്യൺ ഒപ്പുകളായിട്ടും പദ്ധതിയുമായി മുന്നോട്ടു പോകാനുള്ള ഉറച്ച തീരുമാനത്തിലാണ് സർക്കാർ. ജനങ്ങളുടെ ദൈനംദിന ജീവിതം എളുപ്പവും കൂടുതൽ സുരക്ഷിതവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡിജിറ്റൽ ID കൊണ്ടുവരുന്നതെന്നും ഫിസിക്കൽ രേഖകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന തട്ടിപ്പുകളും ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാൻ ഇത് സഹായിക്കുമെന്നുമാണ് സർക്കാർ നൽകിയ മറുപടിയിൽ പറയുന്നത്. ഡിജിറ്റൽ ID കൈവശം വെക്കാത്തത് ക്രിമിനൽ കുറ്റമല്ലെങ്കിലും പോലീസ് തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ഇത് ആവശ്യപ്പെടില്ലെന്നും സർക്കാർ ഉറപ്പു നൽകുന്നുണ്ട്. സ്വകാര്യതയും സുരക്ഷയും പദ്ധതിക്ക് കേന്ദ്രമാകുമെന്നും ആളുകളുടെ നിലവിൽ ബോർഡിംഗ് പാസുകളും വെർച്വൽ വാലറ്റുകളും പോലെ ഫോണിലെ ഡിജിറ്റൽ രേഖകൾ വിശ്വസിക്കുന്നുണ്ടെന്നും പുതിയ സംവിധാനം സമാന സാങ്കേതിക വിദ്യയായിരിക്കുമെന്നും Department for Science, Innovation and Technology അറിയിച്ചു.
പൊതു കൂടിയാലോചനകൾക്ക് ശേഷം ഉടൻ തന്നെ ഇതിന് നിയമപരമായ അടിത്തറ നൽകാനുള്ള നീക്കം സർക്കാർ നടത്തും. യൂറോപ്യൻ യാത്രകൾക്ക് പുതിയ നിയമം. UK പൗരന്മാർക്ക് ഒക്ടോബർ 12 മുതൽ എൻട്രി എക്സിറ്റ് സിസ്റ്റം ബാധകമാകും. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾക്ക് ബ്രിട്ടീഷ് പൗരന്മാരടക്കം യൂറോപ്യൻ യൂണിയന് പുറത്തു നിന്നുള്ളവർക്കായി പുതിയ അതിർത്തി നടപടിക്രമങ്ങൾ നിലവിൽ വരുന്നു. 2025 ഒക്ടോബർ 12 മുതലാണ് എൻട്രി എക്സിറ്റ് സിസ്റ്റം EES എന്ന പേരിലുള്ള ഈ പദ്ധതി നടപ്പിലാക്കുക. നിലവിലുണ്ടായിരുന്ന പാസ്പോർട്ട് സ്റ്റാമ്പിംഗ് സംവിധാനത്തിന് പകരമായാണ് 29 ഷെൻഗൻ മേഖലാ രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് പുതിയ നിയമം വരുന്നത്. എന്നാൽ അയർലൻഡ്, സൈപ്രസ് എന്നീ രാജ്യങ്ങളിലെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. പുതിയ സംവിധാനം പ്രകാരം ഷെൻഗൻ മേഖലയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ യാത്രക്കാർക്കും പാസ്പോർട്ട് സ്കാൻ ചെയ്യുകയും വിരലടയാളവും ഫോട്ടോയും നൽകി രജിസ്റ്റർ ചെയ്യുകയും വേണം. ആദ്യഘട്ടത്തിൽ ഓരോ രാജ്യത്തും കുറഞ്ഞത് ഒരു ബോർഡർ പോയിന്റ് വഴിയോ ഓട്ടോമേറ്റഡ് കിയോസ്കുകൾ വഴിയോ അതിർത്തി ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയോ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. ഒരിക്കൽ രജിസ്റ്റർ ചെയ്താൽ തുടർ യാത്രകൾക്ക് പാസ്പോർട്ട് സ്കാൻ ചെയ്ത് വിരലടയാളമോ ഫോട്ടോയോ നൽകി എളുപ്പത്തിൽ പ്രവേശിക്കാനുമാകും. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വിരലടയാളം നിർബന്ധമില്ലെങ്കിലും ഫോട്ടോ എടുക്കേണ്ടി വരും. ഇതിനായി മുൻകൂട്ടി ഓൺലൈൻ ഫോമുകളിലോ മറ്റു രേഖകളിലോ സമർപ്പിക്കേണ്ടതില്ലെന്ന് UK സർക്കാർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. യാത്രക്കാരെ സംബന്ധിച്ച് വിമാനത്താവളങ്ങളിലും ചെക്ക് പോസ്റ്റുകളിലും നീണ്ട ക്യൂ ഉണ്ടാകുമോ എന്നതാണ് പ്രധാന ആശങ്ക ഉയരുന്നത്. ഓരോ യാത്രക്കാരന്റെയും പരിശോധനയ്ക്ക് 1 മുതൽ 2 മിനിറ്റ് വരെ മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ് യൂറോപ്യൻ യൂണിയന്റെ വിലയിരുത്തൽ. എങ്കിലും പദ്ധതിയുടെ പ്രാരംഭഘട്ടത്തിൽ തിരക്ക് വർദ്ധിക്കാനുള്ള സാധ്യത ഉള്ളതിനാൽ യാത്രാ തടസ്സങ്ങൾ ഒഴിവാക്കാൻ കൂടുതൽ സമയം അനുവദിക്കണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. 6 മാസത്തിനുള്ളിൽ പുതിയ സംവിധാനം പൂർണ്ണമായും സുതാര്യമാകുമെന്നാണ് യൂറോപ്യൻ യൂണിയൻ അധികൃതർ പ്രതീക്ഷിക്കുന്നത്. മാഞ്ചസ്റ്റർ സിനഗോഗിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ജിഹാദ് അൽ ഷാമി ബലാത്സംഗ കേസിൽ പോലീസ് ജാമ്യത്തിൽ കഴിയുന്നതിനിടെയാണ് ആക്രമണം നടത്തിയതെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ച യോം കിപ്പൂർ ദിനത്തിൽ നടന്ന കാർ കത്തി ആക്രമണത്തിൽ സിനഗോഗിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ മെൽവിൻ ക്രാവിറ്റ്സ്, പൊതുജനങ്ങളിലൊരാളായ അഡ്രിയാൻ ഡൌബിൾ എന്നിവർ കൊല്ലപ്പെട്ടു. മറ്റുള്ളവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇരുവരും വീരമൃത്യു വരിച്ചത്. സിറിയൻ വംശജനായ 35 വയസ്സുകാരൻ അൽ ഷാമിയെ പറ്റി കൗണ്ടർ ടെററിസം നിരീക്ഷണ പട്ടികയിൽ സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും തീവ്ര ഇസ്ലാമിക പ്രത്യയശാസ്ത്രമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് കൗണ്ടർ ടെററിസം പോലീസിംഗ് വിഭാഗം മേധാവി ലോറൻസ് ടെയ്ലർ അറിയിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ 3 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആക്രമണവുമായി ബന്ധപ്പെട്ട് 18-നും 40-നും ഇടയിൽ പ്രായമുള്ള 3 പേരെ കൂടി ഭീകര പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിച്ചു എന്ന കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെ കേസിൽ കസ്റ്റഡിയിലുള്ളവരുടെ എണ്ണം 6 ആയി മാറി. അതിനിടെ അക്രമിയെ വെടിവെക്കുന്നതിനിടെ അബദ്ധത്തിൽ പോലീസിന്റെ വെടിയേറ്റാണ് അൻഡ്രിയാൻ ഡൌൾബി ജീവൻ നഷ്ടമായതെന്ന് ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് വെളിപ്പെടുത്തി. ആരാധകനായ യോനി ഫിൻലെക്കും പോലീസിന്റെ വെടിയേറ്റ് പരിക്കേറ്റിട്ടുമുണ്ട്. പോലീസിന്റെ മാരകമായ ബലപ്രയോഗത്തിന്റെ സാഹചര്യങ്ങളെക്കുറിച്ച് Independent Office for Police Counting വിശദമായ അന്വേഷണം ആരംഭിച്ചു. ഈ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും ഇരകളുടെ കുടുംബങ്ങളിൽ ദുഃഖമുണ്ടെന്നും അൽ ഷാമിയുടെ കുടുംബം പ്രസ്താവനയിലൂടെ അറിയിച്ചു. അകാലത്തിൽ പിറന്ന സ്വന്തം കൈക്കുഞ്ഞിന്റെ തലയോട്ടി തകർന്ന് കൊലപ്പെടുത്തിയ പിതാവ് ബ്രിട്ടനിൽ ജീവപര്യന്തം തടവ് ശിക്ഷ. ലണ്ടനിലെ ഒരു പ്രമുഖ ആശുപത്രിയിലെ നവജാത ശിശു പരിചരണ വിഭാഗത്തിൽ വെച്ചാണ് അതിക്രൂരമായ സംഭവം അരങ്ങേറിയത്. ജീവൻ നിലനിർത്താൻ പാടുപെടുന്ന നിസ്സഹായനായ കുഞ്ഞിന് നേരെ നടന്ന ഈ ആക്രമണം ബ്രിട്ടീഷ് ജനതയെ ഞെട്ടിച്ചിരിക്കുകയാണ്. കുഞ്ഞിന് ദിവസങ്ങളുടെ മാത്രം പ്രായമുള്ളപ്പോഴാണ് പിതാവായ സ്റ്റീഫൻ ജോൺസൺ ഈ ക്രൂരകൃത്യം ചെയ്തത്. കുഞ്ഞിന്റെ തലയോട്ടി ഞെരുക്കി തകർക്കുകയായിരുന്നുവെന്നാണ് കോടതിയിൽ സമർപ്പിച്ച തെളിവുകൾ വ്യക്തമാക്കുന്നത്. ഗുരുതരമായ മാരക പരിക്കുകളേറ്റ കുഞ്ഞ് താമസിയാതെ മരണത്തിന് കീഴടങ്ങി. സംഭവം നടക്കുമ്പോൾ നവജാത ശിശു പരിചരണ വിഭാഗത്തിൽ മറ്റ് ജീവനക്കാരും രോഗികളും ഉണ്ടായിരുന്നെങ്കിലും ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത സമയത്താണ് പ്രതി ഈ കൊടും ക്രൂരത ചെയ്തിരിക്കുന്നത്. കേസിൽ വിചാരണ നേരിട്ട ജോൺസൺ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഒരു മനുഷ്യന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള ക്രൂരതയാണ് പ്രതി ചെയ്തതെന്നും ചെയ്ത കുറ്റകൃത്യത്തിന്റെ ഗൗരവം പരിഗണിച്ച് ജീവപര്യന്തം തടവ് ശിക്ഷ നൽകുകയാണെന്നും വിധിന്യായത്തിൽ ജഡ്ജി വ്യക്തമാക്കി. കുറഞ്ഞത് 20 വർഷം ജയിലിൽ കിടന്ന ശേഷമേ പരോളിന് അപേക്ഷിക്കാൻ സാധിക്കൂ എന്നും കോടതി ഉത്തരവിട്ടു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.